നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസയെ വിഭജിക്കുന്ന റോഡ് നിർമ്മാണം അതിവേഗം നടത്തുകയാണ് ഇസ്രായേൽ. ഭിന്നത കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വീണ്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചുവെങ്കിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത. ഗസയ്ക്ക് കുറുകെ ഇസ്രായേൽ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് തെളിയിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവരികയാണ്. യുദ്ധത്തിനിടെയായിരുന്നു ഇസ്രായേലിന്റെ റോഡ് നിർമ്മാണം. ഗസയെ വിഭജിക്കുന്ന റോഡ് മെഡിറ്ററേനിയൻ തീരത്ത് എത്തിയതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പുതിയ റോഡ് ഗസ നിയന്ത്രിക്കാനുള്ള സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാണെന്നാണ് ഇസ്രായേൽ അധികൃതർ തന്നെ പറയുന്നത്. നെറ്റിസാരിം ഇടനാഴി എന്നാണ് പുതിയ റോഡ് അറിയപ്പെടുന്നത്. അതിവേഗമുള്ള സൈനിക നീക്കങ്ങൾ ലക്ഷ്യമിട്ടാണ് നിർമ്മാണം. യുദ്ധാനന്തര ഗസയിൽ സൈനിക കടന്നുകയറ്റവും അതുപോലെ ഫലസ്തീനികളുടെ സഞ്ചാരവും തടയുന്നതും ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗസയെയും വടക്കൻ ഗസയെയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിച്ചത്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. എന്നാൽ നിലവിലുള്ള റോഡുകൾ നവീകരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് ഇസ്രായേലിന്റെ വാദം. 3 ട്രാക്കുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ട്രാക്കുകൾക്കും കവചിത വാഹനങ്ങൾക്കുമായുള്ള ഒരു ട്രാക്ക്, ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്കും രണ്ടാമത്തെ ട്രാക്ക് അനുവദിക്കും. അതിവേഗ യാത്രയ്ക്കാണ് മൂന്നാമത്തെ ട്രാക്ക്. ഇസ്രായേലി നഗരമായ ഈ കിബിറ്റ്സിൽ നിന്നും മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് 7 മിനിറ്റിനുള്ളിൽ എത്താൻ പുതിയ പാത സഹായിക്കും. ഒക്ടോബർ 7-ന് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തങ്ങളുടെ കവചിത വാഹനങ്ങൾക്കായി ഇസ്രായേൽ പാത നിർമ്മാണം തുടങ്ങിയത്. യുദ്ധത്തിന്റെ പേരിൽ ആളുകളെ ഒഴിപ്പിച്ച ശേഷം വീടുകളടക്കം തകർത്തായിരുന്നു പാത നിർമ്മാണം എന്ന വിമർശനം ഒരു സൈഡിൽ ഇസ്രായേൽ കേൾക്കുന്നുമുണ്ട്. ദീർഘകാലത്തേക്ക് ഗസയിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേന എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഈ റോഡെന്ന US ആസ്ഥാനമായ Institute for the Studies of War, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ടെട്രിസ്റ്റ് പ്രൊജക്ട് എന്നിവയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് ഈ കോർപ്സ് ആണ് നിർമ്മാണ ചുമതല ഉള്ളത്. ഇതേക്കുറിച്ച് ഇസ്രായേൽ മാധ്യമമായ ചാനൽ 14 സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിൽ ഹൈവേയുടെ വടക്കും തെക്കും 1 കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്ന വെളിപ്പെടുത്തലും പുറത്തുവരികയാണ്. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാകുന്നതിനും വടക്കൻ ഗസയിൽ നിന്നും സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട 10 ലക്ഷത്തോളം ഫലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയുവാനും ഇടനാഴിക്ക് കഴിയുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം ഇടനാഴികൾ നേരത്തെയും ഇസ്രായേൽ നിർമ്മിച്ചിട്ടുണ്ട്. 2005-ൽ പലസ്തീൻ ഗ്രാമങ്ങൾക്കിടയിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ഇസ്രായേൽ വാസസ്ഥലങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് പ്രത്യേകം ബൈപ്പാസ് റോഡുകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. അതേസമയം റമദാന് മുമ്പ് വെടിനിർത്തലിനുള്ള സാധ്യതകൾ ഏറുകയാണ്. ഇതിനുള്ള എല്ലാ സാധ്യതകളും മുന്നോട്ട് വെക്കുന്നത് ഇസ്രായേൽ ആണെന്നുള്ളതും മധ്യസ്ഥ രാജ്യങ്ങളെ പോലും അമ്പരപ്പിക്കുകയാണ്. വെടിനിർത്തൽ കരാർ ചർച്ച പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടത്. മൊസാദ്, CIA മേധാവികൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഭിന്നത കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും വെടിനിർത്തൽ കരാർ ചർച്ച എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു.
മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തുമായ ആശയവിനിമയം തുടരുകയാണ്. മദാനിയിൽ ഗസയിലെ ഫലസ്തീനികളുടെ ചെലവിൽ സ്ഥിതിഗതികൾ സങ്കീർണമാണെന്ന ഹമാസ് അന്ന് നീക്കമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ആവശ്യമില്ല എന്ന നിലപാടാണ് ഹമാസിന്റേതെന്നും ഇസ്രായേൽ ആരോപിച്ചു. അതേസമയം ഇതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. കൊടും ക്രൂരതകൾക്ക് മറുപടി എന്നോളം തന്ത്രം മാത്രമാണ് വെടിനിർത്തൽ ചർച്ചയെ ഇസ്രായേൽ നോക്കിക്കാണുന്നതെന്നും സമ്പൂർണ്ണ വെടിനിർത്തലാണ് അനിവാര്യമെന്നും ഹമാസ് പ്രതികരിച്ചു. ഇസ്രായേൽ തുടരുന്ന വംശഹത്യയെ പ്രതിരോധിക്കാൻ അന്തർദേശീയ തലത്തിൽ മികച്ച നയതന്ത്ര രാഷ്ട്രീയ നിയമമാർഗങ്ങൾ സ്വീകരിക്കാൻ അറബ് മുസ്ലിം ലോകം തയ്യാറാകണമെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഗസ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ച് സഹായം ലഭ്യമാക്കാനുള്ള അമേരിക്കൻ നീക്കത്തെ ഹമാസ് സ്വാഗതം ചെയ്തു. എന്നാൽ റഫ ഉൾപ്പെടെ അതിർത്തി മാർഗം ഗസയിൽ സഹായമെത്തിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടതെന്നും ഹമാസ് പ്രതികരിച്ചു. ഇന്നലെയും വടക്കൻ ഗസയിൽ വിമാനത്തിന് ഭക്ഷ്യ പാക്കറ്റുകൾ അമേരിക്ക എയർപോർട്ട് ചെയ്തിട്ടുണ്ട്. ഗസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് ഫലസ്തീനിൽ പ്രവർത്തിക്കുന്ന UN agency UNRWA വ്യക്തമാക്കി. സഹായം എത്തിക്കാനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച എയർ ഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതി യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതല്ല എന്നും UN വ്യക്തമാക്കുകയുണ്ടായി. പക്ഷേ അതേസമയം കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള എയർ ഡ്രോപ്പിംഗ് വഴി ഉണ്ടായ അപകടത്തിൽ 5ഓളം പേരുടെ മരണം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നിരുന്നു. എന്തായാലും യുദ്ധം അവസാനിക്കുന്ന അല്ലെങ്കിൽ ആ വെള്ളക്കൊടി വീശുന്ന ദിവസത്തിലേക്ക് കാത്തിരിക്കുകയാണ് ഒന്നടങ്കം ലോകം.